ഗ്രീൻ ഗ്ലോബൽ ഡിജിറ്റൽ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ എല്ലാ പ്രേക്ഷകർക്കും, ഇനി കാണാനിരിക്കുന്നവർക്കും കണ്ടവർക്കും സബ്സ്ക്രൈബ് ചെയ്തവർക്കും ലൈക്ക് ചെയ്തവർക്കും ഷെയർ ചെയ്തവർക്കും കമൻറ്റ് ചെയ്യുന്നവർക്കും എല്ലാവർക്കും ഊഷ്മളമായ സ്വാതന്ത്ര്യ ദിനാശംസകൾ. സൂര്യൻ അസ്തമിക്കാമെന്ന സാമ്രാജ്യം എന്നറിയപ്പെടുന്ന ബ്രിട്ടീഷുകാരൻ്റെ കരാളഹസ്തത്തിൽ മോചനം നേടിയ ഭാരതത്തിൻ്റെ അങ്ങ് വടക്ക് ഹിമാലയ സാനുക്കൾ താഴെ ഡൽഹി ചെങ്കോട്ടയിൽ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ചിന് അർദ്ധരാത്രി ഭാരതത്തിലെ സ്വാതന്ത്ര്യ സമര സേനാനികൾ ഭാരതത്തിൻ്റെ പതാക, മൂവർണ്ണാങ്കിത പതാക വാനിലേക്ക് ഉയർത്തി ബ്രിട്ടീഷുകാരൻ്റെ കറുത്ത അടിമത്വത്തിൻ്റെ പതാക വലിച്ചു താഴ്ത്തിയപ്പോൾ അസേതു ഹിമാചലം ഭാരതീയർ വന്ദേ മാതരം പാടി ജനഗണ ചൊല്ലി ഭാരത് മാതാ കി ജയ് എന്ന് വിളിച്ചു. ആ ദിനങ്ങളെ ഓർമ്മിപ്പിച്ചുകൊണ്ടിതാ എഴുപത്തി ഒൻപതാമത് സ്വാതന്ത്ര്യ ദിനം കൂടി കടന്നു വന്നു. എഴുപത്തെട്ട് വർഷം വയസ്സായി ഇന്ത്യക്ക്, എഴുപത്തെട്ട് വയസ്സായി. നൂറാം വയസ്സിലേക്ക് നമ്മൾ നീങ്ങുകയാണിപ്പോൾ. എഴുപത്തൊൻപത് വയസ്സായി. ആ എഴുപത്തി ഒന്ന് എൺപത് വർഷങ്ങൾക്ക് മുമ്പ് നെഹ്റുവിൻ്റെ നേതൃത്വത്തിൽ ആദ്യത്തെ ഗവൺമെൻറ് വരുമ്പോൾ നമ്മൾ ലോകരാജ്യങ്ങളുടെ മുന്നിൽ പിച്ചയാചിക്കുമ്പോൾ കയ്യേകച്ച് എന്തെങ്കിലും സഹായിക്കാൻ പറഞ്ഞു. ദരിദ്ര കോടികളുടെ, പട്ടിണിക്കാരുടെ, പാവപ്പെട്ടവരുടെ, കഷ്ടപ്പെടുന്നവരുടെ, ഉണ്ണാനും ഉടുക്കാനും ഉടുതുണിയില്ലാത്തവരുടെ, ഉടുതുണിക്ക് മറുതുണിയില്ലാത്തവരുടെ ദാരിദ്ര്യത്തിൻ്റെ ഒരു രാജ്യമായിരുന്നു ഇന്ത്യ. അവിടെ നിന്ന് ലോകത്തിലെ ഏറ്റവും വലിയ ശക്തിയായി മാറിയെങ്കിൽ, ജി ഡി പിയിൽ മൂന്നാമതിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ, അമേരിക്ക നമ്മളെ വെല്ലുവിളിക്കുമ്പോൾ പോടാ പുല്ലേ എന്ന് പറയാനുള്ള ആർജവം നമ്മൾ നേടിയിട്ടുണ്ടെങ്കിൽ, ചൈനയോടും റഷ്യയോടും ജർമ്മനിയോടും പിന്നെ സോവിയറ്റ് അമേരിക്ക അല്ല അമേരിക്കയോടും എല്ലാവരോടും പടപൊരുതാനുള്ള സൈനിക ശക്തിയും ആണവ ശക്തിയും ആയുധ ശക്തിയും എല്ലാം നേടി കോവിഡിന് മരുന്ന് കണ്ടുപിടിച്ച് ഹൈഡ്രജൻ ട്രെയിനും ബുള്ളറ്റ് ട്രെയിനും വന്ദേ ഭാരതവും ഒക്കെ കണ്ടുപിടിക്കാൻ കഴിയുന്ന വലിയ ഭാരതമായി മാറിയെങ്കിൽ, ആവശ്യ നാൽപ്പതോളം രാജ്യങ്ങൾ ഇന്ത്യയിൽ നിന്ന് ആയുധം വാങ്ങുന്ന നിലയിൽ ഇന്ത്യ വളർന്നെങ്കിൽ, ഇവിടുത്തെ ജി ഡി പി വളർന്നെങ്കിൽ തീർച്ചയായിട്ടും അതൊരു രാജ്യത്തിന് അഭിമാനിക്കാം. തീർച്ചയായിട്ടും ബ്രിട്ടീഷുകാരുടെ കാലഘട്ടത്തിൽ രണ്ട് രണ്ടര നൂറ്റാണ്ടുകൾ, ഇരുന്നൂറ്റമ്പത് വർഷത്തോളം നമ്മെ അടിമത്വത്തിൽ വച്ചിരുന്ന ഒരു രാജ്യം വളരെ സ്വാതന്ത്ര്യത്തിൻ്റെ പുലരികൾ കണ്ട്, പൊൻപുലരികൾ കണ്ടത് നാൽപ്പത്തേഴ് ആഗസ്റ്റ് പതിനഞ്ചിനാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത് റിപ്പ ജനുവരി ഇരുപത്തി ആറിന് റിപ്പബ്ലിക്കായി ഇന്ത്യ. അപ്പോൾ അങ്ങനെ ആ രാജ്യം ഇന്ന് എത്ര മതങ്ങൾ, എത്ര ജാതികൾ, എത്ര വർണ്ണങ്ങൾ, വർഗങ്ങൾ, എത്ര ഭാഷകൾ, എത്ര ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, കലകൾ, എന്തെല്ലാം ഭക്ഷണ രീതികൾ, ഇതെല്ലാം ഉണ്ടായിട്ടും കന്യാകുമാരി മുതൽ കാശ്മീർ വരെ, അതുപോലെ തന്നെ ഈ രാജ്യത്തിൻ്റെ വിവിധ സ്ഥലങ്ങളിലുള്ള ആളുകൾ എത്ര മനോഹരമായി ഈ ഭൂമിയിലെ സ്വർഗം പോലെ ഇവിടെ കഴിയുന്നു. അതിനവസരമൊരുക്കിയിട്ടുള്ള ഒരേ ഒരു മണ്ണ് ഭാരതം മാത്രമേ ഉള്ളൂ. ഏകമതമല്ല, ബഹുമതങ്ങളാണ്, മതസ്പർദ്ധയില്ല. ഇടയ്ക്കുണ്ടാകുന്ന എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു തർക്കങ്ങൾ ഒഴിച്ചാൽ വളരെ വലിയൊരു ജനതയായി നമ്മൾ നിൽക്കുന്നു. ലോകത്തിലെ ജനാധിപത്യത്തിൻ്റെ ഏറ്റവും വലിയ അത്ഭുതമാണ് ഭാരതം. അത് ലോകത്തിലെ ഏറ്റവും വലിയ എഴുതപ്പെട്ട ഭരണഘടനയുള്ളതും ഭാരതത്തിനാണ്. അതുകൊണ്ട് തന്നെ ഭാരതം വലിയൊരു അത്ഭുതമാണ്. ലോകത്തിന് യോഗ കൊടുത്തുകൊണ്ട്, യോഗ നടപടികൾ പറഞ്ഞുകൊണ്ട്, യോഗ എന്ന തത്വശാസ്ത്രം പറഞ്ഞു കൊടുത്തുകൊണ്ട് ലോകത്തെ വലിയ ആരോഗ്യത്തിന്റെയും ഏകതയുടെയും രൂപത്തിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുള്ള, കോവിഡിന് മരുന്ന് കണ്ടുപിടിച്ച് ലോകത്തിന് സംഭാവന ചെയ്തിട്ടുള്ള വലിയൊരു രാജ്യമാണ് എൻ്റെ രാജ്യം. എൻ ഞാനൊരു ഇന്ത്യക്കാരനായതിൽ അഭിമാനിക്കണം. ജാതിയിൽ വിശ്വസിക്കാൻ, മതത്തിൽ വിശ്വസിക്കാൻ പറ്റുന്ന സംവിധാനങ്ങളുണ്ട്. വിശ്വസിക്കാതിരിക്കാനിരിക്കാം, ആസ്തികനാകാം, നാസ്തികനാകാം, യുക്തിവാദിയാകാം, ഭക്തിവാദിയാകാം, ആരുമായി ജീവിക്കുവാൻ കഴിയുന്ന ഇത്രയും സ്വാതന്ത്ര്യമുള്ളൊരു മണ്ണ് ഈ ഭൂമുഖത്ത് വേറെയില്ല. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ സൗന്ദര്യം നമ്മൾ ആസ്വദിക്കുക. ആദ്യം രാഷ്ട്രം, ആദ്യം രാജ്യം, പിന്നെയാണ് എല്ലാം എന്ന് പറയുന്ന അമ്മയെപ്പോലെ, ഭാരതാംബയെപ്പോലെ, ഭാരത അമ്മയെപ്പോലെ ഭാരതത്തെ കാണുന്ന ഓരോ ഭാരതീയനും സ്വാതന്ത്ര്യദിനത്തിൻ്റെ പൊൻപുലരികളെ ആസ്വദിക്കുവാനുള്ള എല്ലാ നന്മകളും ഗ്രീൻ ഗ്ലോബൽ നേടുന്നു. അതുപോലെ തന്നെ ഇനിയും ഒരുപാട് പാരതന്ത്ര്യം ഇനിയുമുണ്ട്. സാമ്പത്തിക സ്വാതന്ത്ര്യത്തിൻ്റെ പ്രശ്നമുണ്ട്, സ്ത്രീ പുരുഷ സമത്വത്തിൻ്റെ സ്വാതന്ത്ര്യ വിഷയങ്ങളുണ്ട്, അത് കുട്ടികളുടെ സ്വാതന്ത്ര്യ വിഷയങ്ങളുണ്ട്, ദരിദ്രൻ്റെ, പാവപ്പെട്ടവൻ്റെ, കഷ്ടപ്പെടുന്നവൻ്റെ, കർഷകൻ്റെ സ്വാതന്ത്ര്യ വിഷയമുണ്ട്. അതുകൂടി വരുന്നൊരു ഇന്ത്യ, കർഷകൻ്റെ ഇന്ത്യ, ഇന്ത്യയുടെ ആത്മാവ് കൃഷി ഗ്രാമങ്ങളാണെന്ന് പറയുന്ന ഗ്രാമങ്ങൾ ഉണരുന്നൊരു ഇന്ത്യ, പുതിയൊരു ഇന്ത്യ നമുക്ക് സൃഷ്ടിക്കണം. അതിനേക്കുള്ള യാത്രയിലാണ് ഗ്രീൻ ഗ്ലോബലും. അതിൻ്റെ ചെറിയ സംഭാവനകൾ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകും, നിങ്ങളുടെ ഭാഗത്തുനിന്ന് വലിയ വലിയ സംഭാവനകൾ ഉണ്ടാകട്ടെ. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്മ നേരുന്നു. സ്വാതന്ത്ര്യദിന ആശംസകൾ.